ശ്രീമദ് ഭാഗവതം കലിക്ക് എവിടൊക്കെയാണ് ഇരിക്കാനുള്ള സ്ഥാനങ്ങൾ എന്ന് പറഞ്ഞത് ഞാനൊന്ന് പറയാം. ഒന്ന് ദ്യൂതം. ദ്യൂതം എന്ന് പറഞ്ഞാൽ ചീട്ടുകളി, മുച്ചീട്ടുകളി തുടങ്ങിയിട്ടുള്ള വാതുവെപ്പ്, പൈസ വെച്ചിട്ടുള്ള കളികളെല്ലാം. ഇന്ന് നമ്മൾ ഈ ക്രിക്കറ്റിലും ഫുട്ബോളിലും മറ്റ് ലേലം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കാണുന്ന ഷെയർ മാർക്കറ്റ് എന്നൊക്കെ പറയുന്ന കുറേ സംഗതികളുണ്ട്. ഇതിനെല്ലാം കൂടെ ചേർത്ത് സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് ദ്യൂതം. അവിടെയാണ് കലിക്ക് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം അദ്ദേഹം കൊടുത്തത്. ഇനി രണ്ടാമത്തെ ഇരിപ്പിടം മദ്യം, ബാറുകൾ, ഷാപ്പുകൾ, മദ്യം വിൽക്കുന്ന സ്ഥലങ്ങൾ, അവിടെയാണ് രണ്ടാമത്തെ സ്ഥാനം കൊടുത്തത്. അതായത് ഇവിടെയൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടാവും, ഭക്തന്മാരാരും ഇവിടേക്ക് പോകാൻ പാടില്ല, അത് നമ്മളെ ബാധിക്കും, ഈശ്വര വിശ്വാസികൾ അങ്ങോട്ട് പോവരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇന്ന് കലിയുഗത്തിൽ ഇത് തന്നെയാണല്ലോ കൂടുതലുള്ളത്. ബാറുകൾ, നിശാ ക്ലബ്ബുകൾ, രാത്രി ഭാര്യാഭർത്താക്കന്മാരും ഒരാളുടെ ഭാര്യ മറ്റൊരു പുരുഷൻ്റെ കൂടെയും മറ്റൊരു പുരുഷൻ തൻ്റെ ഭാര്യയല്ലാത്ത വേറെ ആള് ആളുകളുടെ ഭാര്യമാരുടെ കൂടെയൊക്കെ വസ്ത്രം പോലുമില്ലാതെ കള്ളു കുടിച്ച് ലക്ക് കെട്ട് ഡാൻസ് കളിക്കുന്ന ബാർ ഹോട്ടലുകളും നിശാ ക്ലബ്ബുകളൊക്കെ കേരളത്തിൽ ധാരാളം ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ടതില്ല. അത് കലിയുടെ ആവാസ സ്ഥാനങ്ങളാണ്. അവിടേക്ക് ഭക്തന്മാർ പോകാൻ പാടില്ല. ചീട്ടുകളി, മദ്യം, സ്ത്രീ സേവ, അതായത് വേശ്യാ സ്ത്രീകൾ, ശരീരം വിൽക്കുന്ന സ്ത്രീകൾ, ശരീരം വിൽക്കുന്ന പുരുഷന്മാർ, അത് മൂന്നാമത്തെ. നാലാമത്തെ ജീവിഹിംസ, അതായത് പന്നി, പോത്ത്, ആട്, കോഴി ഒക്കെ തുടങ്ങിയിട്ടുള്ള സാധുക്കളായിട്ടുള്ള മിണ്ടാപ്രാണികളെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടും അല്ലാതെയും ആരാധനയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നിത്യവും കൊല്ലുന്ന, അവരുടെ മാംസം വിൽക്കുന്ന, തൂക്കിയിടുന്ന അറവുശാലകളെയാണ് ജീവിഹിംസ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടേക്ക് ഭക്തന്മാർ പോവാൻ പാടില്ല. അത് ഏറ്റവും കൂടുതൽ ഇന്ന് ഭാരതഭൂമിയിൽ നിറയാൻ കാരണം സെമിറ്റിക് മതങ്ങളുടെ കടന്നുകയറ്റം എന്നാണോ ഭാരതത്തിലേക്ക് വന്നത്, അതിനുശേഷമാണ് വേദമന്ത്രങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ഈ ഭാരതഭൂമിയിൽ ഏറ്റവും കൂടുതൽ ജീവികളെയും പക്ഷികളെയൊക്കെ കൊല്ലാനും നിത്യവും നമ്മുടെ മൂന്ന് നേരത്തെ ഭക്ഷണത്തിന് ആ മാംസാഹാരം നിർബന്ധമാവാനും ഒക്കെ കാരണം കലിയുടെ സ്ഥാനമാണ്. പരീക്ഷിത്ത് കൽപ്പിച്ചു കൊടുത്ത ഒരു സ്ഥാനങ്ങളിലൊന്നാണ് ഈ മാംസം, ജീവിഹിംസ ചെയ്യുന്ന അറവുശാലകൾ. അവിടേക്ക് ഭക്തന്മാർ പോകാൻ പാടില്ല. നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ ഈശ്വര ആരാധനയിൽ നിന്ന് നമ്മൾ വഴിമാറി സഞ്ചരിക്കും, നശിക്കും. അതാണ് അടുത്ത സ്ഥാനം.
ഈ ഓരോന്നിലൂടെയും ചീട്ടുകളി തുടങ്ങിയിട്ടുള്ള കളികളിലൂടെ കളവ് പറയാൻ നമുക്ക് തോന്നും. ഇനി രണ്ടാമത്തെ, മദ്യം സേവിക്കുന്നതിലൂടെ നമുക്ക് മദം ഉണ്ടാവും. ഇനി മൂന്നാമത്തെ, വേശ്യാ സ്ത്രീകളെ സമീപിക്കുന്നതിലൂടെ നമുക്ക് സംഘം ഉണ്ടാവും, ദുർജന സംഘം. ഇനി നാലാമത്തെ, ജീവി ഹിംസ ചെയ്യുന്ന അറവുശാലകളുമായിട്ട് ബന്ധപ്പെടുന്നതിലൂടെ, അവിടേക്ക് പോകുന്നതിലൂടെ, അവിടെ സമ്പർക്കം പുലർത്തുന്നതിലൂടെ, വെറുതെ പോയാൽ മാത്രം മതി എന്നാണ്. അവിടെ മാംസം വാങ്ങിക്കേണ്ടതില്ല, വെറുതെ ആ വഴിക്ക് ഒന്ന് പോയാൽ മാത്രം മതി, അവിടുന്ന് നമുക്കുണ്ടാവുക ക്രൂരമായിട്ടുള്ള ചില ഗുണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും, ക്രൂരത ഉണ്ടാവും. എന്നീ നാല് തരം അധർമ്മങ്ങൾ ഇതിലൂടെ നമുക്ക് കിട്ടും എന്നുകൂടെ വേദവ്യാസ മഹർഷി പറയുകയാണ്. അതുകൊണ്ടാണ് ജീവികളൊക്കെ കൊല്ലുന്ന അറവുകാരനെ കണ്ടു കഴിഞ്ഞാൽ കാളയും പശുവൊക്കെ പോത്തും തുടങ്ങിയിട്ടുള്ള ജീവികളൊക്കെ അവർക്ക് പെട്ടെന്നത് മനസ്സിലാവും ഇങ്ങനെയുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ. മാത്രമല്ല, ഒരു ജീവികളെയും കൊല്ലാൻ പാടില്ല എന്നാണ്. അത് സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിലാണ് ഈ ശുദ്ധ വിഡ്ഢിത്തരം പറഞ്ഞ് പരത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മനുഷ്യരെ ഞാൻ ഈ ജീവികളെ സൃഷ്ടിച്ചിട്ടുള്ളത്, അവയെ നിങ്ങൾ കൊന്നു തിന്നോളൂ എൻ്റെ നാമത്തിൽ എന്ന് സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ അല്പബുദ്ധിയായിട്ടുള്ള ദൈവം പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നാണ് അവർ അവർ അവകാശപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ദുഷ്ടതരങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ജീവികളെ കൊല്ലുന്നതിലൂടെ കൊന്നു തിന്നുന്നതിലൂടെ കർമ്മഫലം നമ്മളെ തേടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ആ ജീവിയായിട്ട് വീണ്ടും നമ്മൾ പുനർജനിക്കേണ്ടി വരും. അതിന് പണം മുടക്കുന്നവർ, അതിനെ കഴുത്തിൽ കത്തി വയ്ക്കുന്നതിൽ കത്തി വയ്ക്കുന്നവർ, ആ മാംസം വിൽക്കുന്നവർ, അത് കഴിക്കുന്നവർക്കൊക്കെ ഇതിൻ്റെ കർമ്മഫലം ഉണ്ടാവും. അവർ മരണശേഷം വീണ്ടും ഈ ജീവിയായിട്ട് പുനർജനിച്ചിട്ട് മറ്റൊരു അറവുകാരൻ്റെ കത്തിയുടെ അടിയിൽപ്പെട്ട് പിടഞ്ഞു മരിക്കേണ്ടതായിട്ടുള്ള ഗതി ഈ തെറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ ഉണ്ടാവും എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. സെമിറ്റിക് മതങ്ങളിലുള്ളവരാണിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അവരുടെ ഈ തെറ്റിദ്ധാരണ മാറ്റണം. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ജീവികളെ കൊല്ലാൻ പാടില്ല, അത് മഹാപാപമാണ്. നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് നിങ്ങളുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ വിഡ്ഢിത്തരമാണ്. അതിലൂടെ സ്വർഗമല്ല കിട്ടുക, നിങ്ങൾക്ക് പുനർജന്മമാണ് കിട്ടുക. ഈ ഭൂമിയിൽ തന്നെ മറ്റ് ജീവികളായിട്ട് നിങ്ങൾ ജനിക്കേണ്ടി വരും. ഇതുപോലെ നിങ്ങൾ അനേക ജന്മങ്ങൾ ജീവികളായി ജനിച്ചും മരിച്ചും കഴുത്തിൽ കത്തി കൊണ്ട് മുറിവേറ്റ് കരഞ്ഞിട്ട് നിങ്ങൾ ജീവൻ വെടിയേണ്ടി വരും. അസുലഭമായി കിട്ടുന്ന ഈ മനുഷ്യജന്മത്തിനെ ജീവികളെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സെമിറ്റിക് സെമിറ്റിക് മതങ്ങളുടെ ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല, സ്ഥിരമായിട്ട് ജീവികളെ അറക്കുന്ന അല്ലെങ്കിൽ കൊല്ലുന്ന ഒരു അറവുകാരൻ, അദ്ദേഹത്തിന് വയസ്സായി കഴിഞ്ഞാൽ, പ്രായമായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ ശരീരത്തിൽ നിന്ന് വേർപെടാൻ കുറച്ച് ബുദ്ധിമുട്ടും. എട്ടും ഒൻപതും വർഷങ്ങളൊക്കെ മലത്തിലും മൂത്രത്തിലും കിടന്ന് നരകിക്കേണ്ടതായിട്ട് വരും. ജീവൻ ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോവുകയുമില്ല, എന്നാൽ മോക്ഷം കിട്ടുകയുമില്ല. അവർക്ക് സ്വർഗമല്ല, അവർക്ക് പുനർജന്മം ഉണ്ടാവും. അത് ഈ ജീവിയായിട്ട് ജനിക്കേണ്ടി വരും. അല്ലാതെ നിങ്ങളുടെ ഗ്രന്ഥത്തിലെ ആ അല്പബുദ്ധിയായിട്ടുള്ള ഈശ്വരൻ പറയുന്നതല്ല ശരി, ഭാരതത്തിലെ ഋഷീശ്വരന്മാരുടെ വാക്കുകളാണ് സത്യമെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ചും വിശേഷ ബുദ്ധി ഉണ്ടാവുന്ന വരെ നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ ഇതൊക്കെ ചെയ്യും. പക്ഷേ ബുദ്ധി ഉറച്ചു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യാൻ പാടില്ല. നിങ്ങളിപ്പോൾ നിങ്ങളുടെ വിശുദ്ധമായിട്ടുള്ള വ്രതങ്ങളൊക്കെ ഓരോ മാസങ്ങളും എടുക്കുന്ന സമയത്ത് നിങ്ങളെന്താ ചെയ്യണത്? വൈകുന്നേരം വരെ നിങ്ങൾ ജലപാനം പോലും ഇല്ലാതെ പട്ടിണി കിടന്നിട്ട് വ്രതമെടുക്കും. വൈകുന്നേരം നിങ്ങളെന്താ ചെയ്യുക? സാധുക്കളായിട്ടുള്ള പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ നിങ്ങൾ കഴുത്തിൽ കത്തി വെച്ച് കൊന്ന് നിങ്ങളതിനെ കറി വെച്ചിട്ടും നിങ്ങളതിനെ കഴിക്കും. എത്ര തെറ്റാണ് നിങ്ങൾ ചെയ്യണത്.